ഹലോ കൂട്ടുകാരെ, പുതിയ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കണ പോത്തുണ്ടി ഡാമിലെ ഒരു കടയിലാണ്. ദാദിശണ്ടാ കട നിർത്തണ. ഇതിനെത്രയാടാ?
50 50 രൂപ പൈസ എടുത്താൽ മതി. ഇതിന് 50 രൂപ.
ഇതിനെത്രയാ?
100 രൂപ നോക്കാൻ പറ്റില്ല, ചെറിയ കുട്ടികളാണ്.
ടിഷ്യൂ. പോത്തുണ്ടി ഡാമില് സന്നങ്ങളുടെ കടയിലാണ് നിക്കണേ. സന്നങ്ങളെ വാങ്ങട്.
ഞാൻ
ഇതാ കണ്ട, ഇവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
നിങ്ങൾക്ക് വേണ്ടത് എന്തൊക്കെ പറഞ്ഞാൽ അതൊക്കെ നൽകാം.
ആ, നിങ്ങൾക്ക് വേണ്ട എന്ത് വേണമെങ്കിലും എടുത്തോ, പൈസ കൊടുത്തിട്ട് എടുത്താ മതി. ഇന്ന് നമ്മൾ പോത്തുണ്ടി ഡാമിലെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയാ വന്നിരിക്കണേ. അപ്പൊ നമുക്ക് പോത്തുണ്ടി ഡാമിലേക്ക് പോവാം. കൂട്ടുകാരെ, ഇതാണ്
നമ്മുടെ പോത്തുണ്ടാകുമ്പോ കെട്ടുമ്പോ കുറച്ച് ആൾക്കാരൊക്കെ മരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ
അതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി കെട്ടിയ സാധനമാണിത്. ഇത് അവരുടെ പേരൊക്കെ എഴുതിട്ടാ, ചാമി കുപ്പാണ്ടി.
സ്വാമി
ഇതാണ് നിറയെ ഉണ്ട് കേട്ടാ.
കുറയില്ല,
എല്ലാം 1963 65 അങ്ങനെയൊക്കെയാണ്.
66 7 മരിച്ചിട്ടുണ്ടോ.
ഓരോരോ വർഷം വെച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അവന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ച സ്ഥലമാണിത്. അവിടെ ഒരു പട്ടിയും കിടക്കുന്നുണ്ട്. കൂട്ടുകാരെ, നമ്മൾ ടിക്കറ്റ് എടുക്കാൻ പോകട്ടാ. കൂട്ടുകാരെ, നമ്മൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടാ. ആദ്യം തന്നെ നിക്കണത് ഇവിടെ ഒരു അമ്മാമയും ഒരു അപ്പാപ്പനാണ്. ഡാം കെട്ടിയപ്പോ തൊട്ട് നിക്കണം കേട്ടാ. ഇതാ. പിന്നെ അപ്പുറത്തൊരു ചേച്ചി നിൽക്കുന്നുണ്ട് നമുക്ക് സ്നാക്സ് തരാൻ.
കുട്ടികൾക്ക് 10 രൂപ കേട്ടോ.
ആ, വലിയവർക്ക് 20 രൂപ. നമുക്കപ്പൊ ഡാമിന്റെ അങ്ങോട്ട് പോവാം. കൂട്ടുകാരെ, ഇവിടെ ഒരു ചേച്ചി ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടാ. ഈ ചേച്ചി വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെ നിക്കാണ്. കൂട്ടുകാരെ, ഇവിടെ രണ്ടുപേരും ഇവിടെ സ്നാക്സ് തരാൻ നിക്കുന്നുണ്ട് കേട്ടാ. കൂട്ടുകാരെ, ഇവിടെ സ്വർണ്ണ കളറുള്ള ഒരു പാമ്പ് നിൽക്കുന്നുണ്ട് കേട്ടാ. ഒരാള് വിസില് ഊതുന്നു,
ബിസിലല്ലേ
കുഴല്
ആളെ ഡപ്പിന്നടുത്ത് വിട്ടയക്കും. അന്ന് വരുമ്പോ ഇതിന്റെ കളർ വേറെ ആൽബി.
അന്ന് ബ്രൗണ്. കൂട്ടുകാരെ ഇവിടെ ഫുള്ള് സീരിയ പൂ കൊണ്ട് നിറച്ചിരിക്കണ്ടാ. റെഡ് സീലിയ പൂക്കളാണ് ട്ടോ ഇവിടെ ഫുള്ള്. കണ്ടാ, ചില വെള്ള സീലയുണ്ട്.
അതിന് രണ്ടു മൂന്ന് ഉണങ്ങി തീർന്നു. കണ്ടോ ലെഡ് റോസ് വെള്ളമൊക്കെ.
ആ പക്ഷെ ഇവിടെ കുറച്ചെണ്ണൊക്കെ കരിഞ്ഞു പോയിട്ടാ വെയില് കാരണം. ഇതിലെപ്പോഴും വെള്ളം നനയ്ക്കൊക്കെ ചെയ്യണ്ട അവര്. കൂട്ടുകാരെ കണ്ടോ ഇവന്മാര് ഇവിടെ നിക്കണ വർഷങ്ങളായിട്ട്.
ഓ പയ്യെ പൊടി.
ആളുടെ കയ്യും കാലൊന്നും ഒടിഞ്ഞിട്ടില്ല തോന്നുന്നു.
സുഹേലതാ
കൂട്ടുകാരൻ, നമ്മുടെ കൂട്ടുകാരൻ അതാ നിക്കുന്നുണ്ട് കേട്ടോ, സുഹൈല്. പറ്റിയാ വല്ല മീനും കിട്ടിയാ?
അതിന് ചൂണ്ടോ മനസ്സിൽ.
ആദ്യ കുട്ടീന്ന് അറിയില്ല ഇതിന്. അതൊക്കെ അവിടെ ഉണ്ടാവും. എനിക്കങ്ങനെ അറിയാം, കണ്ടാലേ മനസ്സിലാവും. കൂട്ടുകാരെ ഒരാൾ അവിടെ ഇരുന്ന് ചൂണ്ടയിരുന്നു കേട്ടോ. ആളുടെ ചൂണ്ട ആര് തട്ടിപ്പറിച്ചു പോയി. എന്നാലേ അവിടെ നനഞ്ഞുള്ളൂ. അബ്ബേ, നടക്ക് വല്ല മീനുണ്ടോ നോക്ക്.
കേട്ടിട്ടില്ല.
ഏ?
കേട്ടിട്ടില്ല.
ആയിഷ വാക്കാര്.
വേണ്ട വേണ്ട, കൈ പിടിക്കണ്ട. ഞാൻ കൈ പിടിക്കണ്ട കയറിയത്.
Spend a day looking blank out the window, all looks gray in my tank. I'm stuck in limbo, nothing works in my head. I'm moving so slow, shadows lurk all around. In my sorrow, can't focus, I'm distracted, and I don't know what to do. Each time I try to get past it, in the end I think of you. Nothing's fine here without you. The sun won't shine till you come through. Till you come back, I'm missing you. Can't help myself, I'm missing you. I can't stand this life alone. Don't make sense now that you're gone. Till you come back, I'm missing you. Can't help myself, I'm missing you. It's so hard to breathe when you're not here with me. And tough is still to live, I don't know how to be. In my lonely mind, I play the same movie. Everything's a mess, it's plain to see. It's so hard to breathe when you're not here with me.
കൂട്ടുകാരെ, നമ്മൾ ഇത്രയും നേരം പഴയ പാർക്കിലായിരുന്നു കളിച്ചത്. നമുക്ക് ഇനി അഡ്വഞ്ചർ പാർക്കിൽ പോവാം.
Play the same movie. Everything's a mess, it's plain to see. Before this, used to think I knew where to go. Now I see that there is so much I don't know. I lost count and my sense of direction.
കൂട്ടുകാരെ, നമ്മളിപ്പോ ഒരു കുതിരയെ കയറാൻ പോണേ.
Against my own emotions. Can't focus, I'm distracted.
അപ്പുറത്തേക്ക് ഇവിടെ ഉണ്ണി, അങ്ങോട്ട് നീ വേണ്ട, ഇവനെ നടുക്കിയിരിക്കട്ടെ.
Each time I try to get past it, in the end I think of you.
വാ
Nothing's fine here without you. Sun won't shine till you come through. Till you come back, I'm missing you. Can't help myself, I'm missing you. I can't stand this Life alone don't make sense now that you're gone.
വാടാ.
Till you come back, I'm missing you. Can't help myself, I'm missing you.
ഇവിടെ
You just take up all the space in my mind.
ഏട്ടാ ഇപ്പൊ തൊട്ടേ.
Yeah. I try to shake you up all of the time. Nothing's fine here without you. So won't shine till you come through. Till you come back, I'm missing you. Can't help myself, I'm missing you.
ശരി വാ, പോടാ.
I can't stand this life alone. Don't make sense now that you're gone. Till you come back, I'm missing you.